എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നോക്കിക്കോളൂ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാൻ വേണ്ടിയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് ഏത് ടൈമിൽ വിട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമേ, കാരണം എന്താ പറയുക, ഇതിൻ്റെ ജോലി വളരെ കുറവേ, കാരണം കുറച്ച് ജോലിയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കല്ലേ കിട്ടുള്ളൂ, എല്ലാവർക്കും ജോലി കിട്ടില്ലല്ലോ. അപ്പോൾ ഇതിലിടുന്ന വേക്കൻസികൾ എല്ലാവർക്കും കിട്ടില്ല. അപ്പോൾ ഒരുപാട് ഒത്തിരി പേര് കാണുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം നിങ്ങൾക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. ഓൾ എന്ന ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് അമർത്തുക. അപ്പോളേ ഞാൻ വിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. എന്നുവെച്ചാൽ പുതിയതായിട്ട് വരുന്നവരോടാണ് പറയുന്നത്, മറ്റുള്ളവരൊക്കെ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ചിലപ്പം ഞാൻ എന്താ പറയുക, കുറച്ച് നേരം വൈകിട്ടാകുമ്പോൾ വേക്കൻസി വരാൻ വേണ്ടി കാത്തുനിന്നാകുമ്പോൾ ചിലപ്പോൾ 12 മണിയോ ചിലപ്പോൾ 1 മണിയൊക്കെ ആവും, ചിലപ്പോൾ 8 മണിക്ക് തന്നെ ആവും. ഇപ്പം നമ്മൾ നേരത്തെ വിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പെട്ടെന്ന് ഞാൻ ഇവിടെ ഇടുന്നതോട് കൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രത്യേകം കാണും. ആ മുകളിൽ ആ ഒരു ബെല്ലിൻ്റെ ചിഹ്നത്തിൽ ചുവപ്പ് ഇതിൽ കാണാം വന്നത്. തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് കാണാം വീഡിയോസ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? നിങ്ങൾ പെട്ടെന്ന് വിളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ജോലി കിട്ടും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരോടും പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ജോലിയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്പർ കൂടി അവിടെ കൊടുക്കണം. അതായത് നമ്പർ കൂടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എനിക്ക് വാട്സപ്പിൽ വരുന്ന ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസികൾ, അർജൻറ്റ് വേക്കൻസികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് തരാൻ പറ്റും. അപ്പോൾ മാത്രമല്ല, ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ തന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ഞാൻ ചേർത്താം കേട്ടോ. അപ്പോൾ കണ്ടോളൂ. Okay, thank you.